ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് മലിഞ്ഞിലിനെ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഈ മലിഞ്ഞിലെന്ന് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ മലിഞ്ഞിനെയൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ നീളവും വണ്ണവും ഒക്കെ കാണിച്ചുകൊണ്ടുവന്നൊരു വീഡിയോ ചെയ്തില്ലേ? ആ മലിഞ്ഞിലാണ് ഈ മലിഞ്ഞിൽ കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊന്നും കൂടി കാണിച്ചു തരാവേ. അപ്പോൾ ഇതിനെ ഒന്നുകിൽ ചാരം ഇട്ട് പിടിക്കണം, ചാരം ഇട്ട് പിടിക്കണം, അല്ലെങ്കിൽ വഴുവഴുപ്പല്ലേ, പാമ്പിൻ്റെയൊക്കെ ശരീരം പോലുള്ള ശരീരമല്ലേ, അപ്പം കയ്യിൽ നിന്ന് തെന്നി തെന്നി പോകും. അല്ലെങ്കിൽ കട്ടിയുള്ള തുണി എന്തെങ്കിലും പിടിക്കണം, പിടിച്ചുകൊണ്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ കൂട്ടത്തിലുള്ള ചെറുതിനെ ഒരെണ്ണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൈ പിടിക്കുന്നതും ചെറുതാണേ. അപ്പോൾ മുഴുപ്പുള്ളതൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതേ അവിടെ ഇരിപ്പ്, അവിടെ എല്ലാം കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അടുത്ത ഊഴം എൻ്റെ ആണല്ലോ എന്നൊക്കെ ചിന്തിച്ചായിരിക്കണേ. എന്താണേലും ചിന്തിക്കണ്ട, എല്ലാത്തിനും ഇന്ന് വെട്ടിക്കൂട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചേട്ടൻ്റെ പരിപാടി കേട്ടോ, പിടിച്ചുകൊണ്ട് വരുന്നതും ക്ലീൻ ചെയ്യുന്നതും വറക്കുന്നതും ഒക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തോലൊക്കെ ഉരിഞ്ഞ് വരുമ്പോൾ അതൊക്കെ കാണുമ്പം തന്നെ കാണുന്ന കഴിക്കാത്തവർക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കഴിക്കുന്ന ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണെന്നൊക്കെ പറയുന്നേക്കാം. പണ്ടത്തെ ആൾക്കാർ നല്ല മരുന്നാണ്, ശരീരത്തിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നിനായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. ഫോണൊക്കെ ചെറിയ ഫോണാണ് കേട്ടോ, നമ്മുടെ ഐഫോണൊന്നല്ല. അപ്പോൾ ക്ലാരിറ്റിയൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ക്ലാരിറ്റി കുറവാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? പാവങ്ങൾക്കും ചെയ്യണ്ടേ വീഡിയോസൊക്കെ. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ്സും ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.